Live as if you were to die tomorrow and learn as if you were to live forever. നിങ്ങൾ നാളെ മരിക്കും എന്നതുപോലെ ജീവിക്കുക, എക്കാലവും ജീവിച്ചിരിക്കും എന്നതുപോലെ പഠിക്കുക. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. പഠനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. യൂണിവേഴ്സിറ്റി പഠനം അല്ലെങ്കിൽ സർവകലാശാല പഠനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജിൽ ചേർന്ന് പഠിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്നാൽ പഠനം എന്ന പ്രക്രിയ, ലേണിംഗ്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പഠിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. പ്രകൃതിയിൽ നിന്ന് നമുക്ക് പഠിക്കാം. പ്രകൃതി നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പഠിക്കാം. നമ്മുടെ തന്നെ അനുഭവങ്ങൾ അത് ഒരു പാഠമാണ്. ജീവിതത്തിൽ പരാജയങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ എന്ന് പറയാറുണ്ടല്ലോ. നമുക്ക് പഠിക്കുവാനുള്ള ഒരു മനസ്സ് ഉണ്ടാവണം എന്ന് മാത്രം. പലപ്പോഴും പഠനത്തിൽ നമുക്ക് വിഘാതമായി നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത് നമ്മുടെ ഒരു മനോഭാവമാണ്. I know everything attitude, എനിക്കെല്ലാം അറിയാം എന്നുള്ള മനോഭാവം, എന്നുള്ള തോന്നൽ. സോ ടീച്ചബിൾ ആകുക, പഠിക്കുവാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ദിനംതോറും തുടരുന്ന ഒരു പ്രക്രിയയാണ്.